ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതൊരു ഭീതിയും ഭയവും ഉളവാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ സംസ്ഥാനത്താകമാനം ഉള്ളത്. നമ്മൾ രണ്ട് ദുരന്തങ്ങളെ അതിജീവിച്ച ഒരു ജനതയാണ് Kerala. പ്രളയവും അത് കഴിഞ്ഞ് മഹാമാരിയും. ഇതിനെ രണ്ടിനെ നമ്മൾ നേരിട്ടത് Kerala ഒരുമിച്ച് നിന്നിട്ടാണ്. ഏകദേശം അതിന് സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ തീവ്രമായ പ്രഹരശേഷിയുള്ളൊരു വൈറസ് പോലെയാണ് ലഹരി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികളെപ്പോലും അത് സ്വാധീനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനെതിരെ ഒരു പോരാട്ടം നയിക്കേണ്ടത് സമൂഹത്തിൻ്റെ ആകമാനം ആവശ്യമാണ്. റിപ്പോർട്ടർ ചാനൽ ഇതിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് സ്വാഗതം ചെയ്യുന്നു. അതിനെതിരെയുള്ള, ലഹരിക്കെതിരെയുള്ള ലഹരി വേണ്ട ലഹള വേണ്ട എന്നുള്ള ക്യാമ്പയിൻ, war against drugs എന്നുള്ള ഈ ക്യാമ്പയിന് എല്ലാ ആശംസകളും നേരുകയും ഇങ്ങനെയൊരു ഇനിഷ്യേറ്റീവ് എടുത്ത റിപ്പോർട്ടർ ചാനലിനെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.